ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Ozhuvilodukkam. ആറുമാമറകളാടൽ വീശി നിലനിർത്തിടുന്നൊരു കളാശമാധാരശൽക്ക ശിഖരീന്ദ്രകൂടമകുടാഭിഷേകമറിവീന്നെഴും കൂരിരുട്ടതു കിഴിച്ചെഴും കിരണനായകൻ മമത പോയ പോത് ഈറിഴഞ്ഞ കരുണാമൃതം പൊഴിയുവാനെടുത്തുയരമായ കൈ. ശിഷ്യനെ അനുഗ്രഹിക്കുവാൻ ഗുരു ഉയർത്തിയ കൈയിനെ പലതരത്തിൽ ശിഷ്യൻ ഉദ്ഭാവനം ചെയ്യുന്നു. എൻ്റെ ആത്മബോധം നശിച്ച സമയത്ത് എൻ്റെ മൂർധാവിൽ തൊട്ടനുഗ്രഹിക്കാൻ ഗുരു ഉയർത്തിയ കൈ വേദങ്ങളും ആഗമങ്ങളും പഠിക്കുന്നത് ദുഃഖഹേതുവാകയാൽ അവയുടെ കലാശക്കൊട്ടാണ്. മാത്രമല്ല, ഷഡാധാരങ്ങളോടുകൂടിയ പർവ്വതേന്ദ്രൻ്റെ കൊടുമുടിയിൽ നടത്തുന്ന അഭിഷേകമാണ്. പോരാ, അറിവിൽ നിന്നുയരുന്ന കൂരിരുട്ട് തുളച്ചു പൊന്തുന്ന കിരണനായകനാണ്. മമതാരാഹിത്യത്തിൽ ശാന്തമായി കാരുണ്യാമൃതം വർഷിക്കാൻ തുടങ്ങിയതാണ്. ജാത്മതീവ്രതര പക്വദുഷ്കൃതഹര പ്രപഞ്ചകനിവിങ്കൽ നിന്നാത്മനിജ്ഞ ഗുരുഭൂതകേസരി ഉദിച്ചു ശിഷ്യമദഹസ്തിയെ സൂക്ഷ്മദൃഷ്ടിയിലടക്കി വേപഥുവകറ്റി വൈക്കുകിലൊഴിഞ്ഞു മറ്റാത്മബോധമറുവാൻ ന സംഖ്യതരമഭ്യസിക്കിലുമസാധ്യമാ. മന്ദപക്വൻ, തീവ്രപക്വൻ, തീവ്രതരപക്വൻ മുതലായവരുടെ ദുഷ്കർമ്മഫലം ഹരിച്ച് അവരെ ഈ പ്രപഞ്ചമാകുന്ന സ്വപ്നത്തിൽ നിന്നുണർത്തി ആത്മജ്ഞാനിയായ ഗുരുവാകുന്ന സിംഹം ഉയർന്നു വന്ന് ശിഷ്യനാകുന്ന മദഗജത്തെ മർമ്മത്തിൽ കൊള്ളുന്ന നോട്ടം കൊണ്ടടക്കി നിർത്തിയാലല്ലാതെ ആത്മബോധം അറ്റ് പരമമായ ജ്ഞാനം ഉണ്ടാകാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. എത്ര വളരെ അഭ്യസിച്ചാലും അതൊന്നും ഫലവത്തായിത്തീരുകയില്ല. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.